ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് യൂട്യൂബിൻ്റെ തന്നെ സ്വന്തം എഡിറ്റിംഗ് ആപ്ലിക്കേഷനായ യൂട്യൂബ് ക്രിയേറ്റ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നതിനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തുടക്കക്കാർക്ക് ഏറ്റവും മികച്ച രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൽ വാട്ടർമാർക്ക് വരുന്നില്ല. പിന്നെ വരുന്ന പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ മ്യൂസിക് ഉപയോഗിക്കുമ്പോൾ, ഇതിനകത്ത് മ്യൂസിക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് വരുന്നില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒരു പ്ലസ് ബട്ടണോടുകൂടി ഓപ്പൺ ആവുന്നതാണ്. നമ്മുടെ പ്രൊജക്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഈ പ്ലസ് ബട്ടൺ തൊട്ടുകൊണ്ടാണ്. എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ഇതിലോട്ട് ആഡ് ചെയ്യുക. ഞാൻ ഓൾറെഡി ചെയ്തൊരു വീഡിയോ ആണ്, എന്നാൽ നിങ്ങളെ കാണിക്കാൻ അത് ആഡ് ചെയ്യുന്നു. ജസ്റ്റ് ആ വീഡിയോ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നതാണ്. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യിക്കുക. വീഡിയോ എങ്ങനെയുണ്ട്, ഏതാണ്, എന്താണ്, അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചില ഭാഗങ്ങൾ ശബ്ദം ശബ്ദം വേണ്ട തോന്നും, ചില ഭാഗങ്ങൾ സ്പീഡാക്കണം തോന്നും. അപ്പം അപ്പം എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് വീഡിയോ ഏത് ഭാഗത്താണ് നമുക്ക് സ്പീഡാക്കണം അല്ലെങ്കിൽ ശബ്ദം വേണ്ട എന്ന് തോന്നുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഈ ഈ സെൻറ്ററിലെ ബാർ നിർത്തുക. അത് അത് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിലൊരു സ്പ്ലിറ്റ് ബട്ടൺ ഉണ്ട്, ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്ര ഭാഗത്തെ വേണ്ടാന്ന് തോന്നുകയാണ് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് മാറ്റിയിട്ട് ഒരിക്കൽ കൂടെ സ്പ്ലിറ്റ് ബട്ടൺ കട്ട് ചെയ്യുക. പിന്നെ ഈ ഇടയിലുള്ള ഭാഗം നമ്മളത് പ്ലേ ചെയ്യിപ്പിക്കുക. അപ്പോൾ ജസ്റ്റ് നമുക്കിതിനകത്ത് ശബ്ദം ഉണ്ടാവും. അപ്പോൾ ഈ ഇടയിലുള്ള ഭാഗത്തിന് ശബ്ദം എങ്ങനെ കളയുമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ടൂൾസിൽ കയറിയിട്ട് ഓഡിയോ ക്ലീനപ്പ് ഉണ്ട്, ഓഡിയോ ക്ലീനപ്പ് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു പിക്ചർ വരും. ഈ സ്റ്റാർ ഇതിനകത്തൂടെ പോയി ആ അറ്റം വരെ എത്തുമ്പോഴാണ് നമുക്കിതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് ക്ലിയറായി കിട്ടുക. അപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ അത് നോക്കിയിരിക്കാം. അപ്പോൾ ഈ സ്റ്റാർ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം നല്ലൊരു ഔട്ട്പുട്ട് കിട്ടും എന്നാണ് തോന്നുന്നത്. നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, സ്റ്റാർ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി എങ്ങനെ ഉണ്ടെന്ന് നമുക്കിതൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഈ പുറകിലോട്ടാക്കിയതിന് ശേഷം പ്ലേ ചെയ്യുക. അപ്പോൾ ഇവിടം വരെ ശബ്ദമുണ്ട്, ഇവിടെ എത്തുമ്പോൾ ശബ്ദം പോയി. ഇതാണ് അതിൻ്റെ ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ഓഡിയോ ക്ലീനപ്പ്. അപ്പോൾ അടുത്ത വീഡിയോ എങ്ങനെ പോകും, നമുക്കിതിൻ്റെ എവിടെയെങ്കിലും കുറച്ച് സ്പീഡ് കൂട്ടണം വെച്ച് കഴിഞ്ഞാൽ അവിടെ കട്ട് ചെയ്യുക. അവിടെ കട്ട് ചെയ്തിട്ട് കുറച്ചുകൂടി എത്ര ദൂരം വേണം വെച്ചാൽ അവിടെ ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ ആ ഭാഗത്ത് നമുക്കൊരു മ്യൂസിക് ആഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വന്ന് സൗണ്ടിൽ വരും. സൗണ്ടിൽ ഇഷ്ടം പോലെ മ്യൂസിക്കുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ മ്യൂസിക് ഇങ്ങനെ പ്ലേ ചെയ്ത് കേട്ട് ചെയ്യാമെന്ന് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഇത് കോപ്പിറൈറ്റ് ഒന്നും വരില്ല. അങ്ങനെ മ്യൂസിക് ഇതിനകത്ത് ആഡ് ആവുന്നതാണ്. നമുക്കിത് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ വലിച്ചു നീട്ടേണ്ടതാണ്. ഇതിൻ്റെ എൻഡ് വരെ നമ്മളിത് വലിച്ചു നീട്ടണം.
ഈ എൻഡ് എത്തിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇങ്ങനെ നോക്കണം. ചിലപ്പോൾ പകുതി വെച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അത് പകുതി വരെ കേൾക്കത്തുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ ഈ എൻഡ് വരെ നോക്കുക. ഈ ഈ മ്യൂസിക്കിൻ്റെ ടാബ്, ഈ ഒരു ടാബ് ഈ എൻഡ് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ചുകൂടി ഇങ്ങനെ വലിച്ച് നീട്ടിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കൊണ്ട് നിർത്തുക. അപ്പോൾ വീഡിയോ കഴിയുന്നത് വരെ ഈ മ്യൂസിക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും മ്യൂസിക് ഇതിനകത്ത് കേൾക്കാം. അതിനുവേണ്ടി നമുക്കിതാ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യിപ്പിച്ചാൽ ഇതാ മ്യൂസിക് ഉണ്ട്. മ്യൂസിക് ഈ മ്യൂസിക് നമുക്ക് തികച്ചും ഫ്രീ ആണ്. കോപ്പിറൈറ്റ് ഒന്നും പ്രശ്നമുണ്ടാവുന്നതല്ല, തികച്ചും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ വേറെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഈ മ്യൂസിക്കിൻ്റെ ശബ്ദം കുറയ്ക്കണമെങ്കിൽ ഇത് തൊട്ട് ഈ മ്യൂസിക്കിൻ്റെ ഇത് തൊട്ടതിന് ശേഷം വോളിയം വോളിയത്തിൽ നമുക്ക് ജസ്റ്റ് കുറച്ച് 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 കൊണ്ടുവരാം. അതിന് ശേഷം ഡണ്ണ് കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്ത് എന്തെങ്കിലും വോയിസ് വോയിസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടൂൾസിൽ വോയിസ് ഓവർ ഉണ്ടാവും. വോയിസ് ഓവർ ഇതുപയോഗിച്ച് നമുക്ക് നമ്മുടെ സ്വയം വോയിസ് ബാക്കിയെല്ലാം റിമൂവ് ചെയ്ത് നമ്മുടെ സ്വയം വോയിസ് ഇതിനകത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്ത് വേറെ ഒരു ഫയൽ അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്തൊരു വീഡിയോ ഫയൽ ആഡ് ചെയ്യണമെന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഓവർലേ ബട്ടൺ പ്രസ് ചെയ്യണം. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ജസ്റ്റ് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്ത് ഇങ്ങനെ ഒരു വീഡിയോ വരും. അപ്പോൾ നമുക്കിത് വലുതാക്കോ ചെറുതാക്കോ എന്താണെന്ന് വെച്ച് ചെയ്യാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതാ ഇവിടെ വെക്കുന്നുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഈ എൻഡ് വരെ ആക്കണമെങ്കിൽ നമ്മൾ ഈ സ്ക്രോൾ ബാർ ഇങ്ങനെ വലിച്ചു നീട്ടി എൻഡ് വരെ ആക്കണം. പിന്നെ ഞാൻ നോക്കാം എത്ര ദൂരം വേണം. അപ്പോൾ ഞാനത് കുറച്ചേ വെക്കുന്നുള്ളൂ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി. അല്ലെങ്കിൽ എൻഡ് വരെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നിങ്ങൾക്കത് കിട്ടാൻ കിട്ടും. നമ്മളതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ആ വീഡിയോ അവിടെ വർക്ക് ചെയ്യും, ഈ വീഡിയോ ഇവിടെ വർക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ബട്ടൺ അവിടെ വർക്ക് ചെയ്യും. സബ്സ്ക്രൈബ് ബട്ടൺ ഞാൻ ഓൾറെഡി ഇട്ടാണ്. പുതിയ സബ്സ്ക്രൈബ് ബട്ടൺ എങ്ങനെ ആഡ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് നേരെ സ്റ്റിക്കേഴ്സിൽ പോകണം. നമ്മൾ ഈ ഇതിൽ തൊട്ട് സ്റ്റിക്കറിൽ പോവുക. സ്റ്റിക്കറിൽ പോകുമ്പോൾ പല പല ടൈപ്പുള്ള സബ്സ്ക്രൈബ് ബട്ടൺ നമുക്കിവിടെ കിട്ടും. ഞാൻ ആ ഫസ്റ്റ് ആഡ് ചെയ്തതാണ്. ഇനി ഞാൻ അതിന് പകരം ഇതൊന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഈ സബ്സ്ക്രൈബ് ബട്ടൺ നമ്മളൊന്ന് ആഡ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് അതിലേക്ക് ഇമ്പോർട്ട് ആകും. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ സൈസിനനുസരിച്ച് എവിടെ വെക്കണ്ടി, അങ്ങനെ ഇങ്ങനെ ചെറുതാക്കുക, എവിടെ വെക്കണ്ടി എന്നുള്ളതൊക്കെ കാണിക്കും. അത് ജസ്റ്റ് ഇവിടെ പ്ലേസ് ചെയ്യുക. പിന്നെ എവിടെ ഈ സബ്സ്ക്രൈബ് ബട്ടൺ വരണം, എത്ര ഏത് വീഡിയോയിൽ വരാം, അത് ഫുൾ വരണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ എൻ്റെ പഴയ മാതിരി തന്നെ എൻഡ് തൊട്ട് എൻഡ് വരെ വലിച്ചു നീട്ടുക. അപ്പോൾ ഈ എൻഡിലോട്ട് വന്ന് ഇത് ഇവിടെ നിൽക്കും. അതേമാതിരി അങ്ങേ സൈഡ് നോക്കുക, അങ്ങേ സൈഡ് എത്ര ദൂരം ഉണ്ട് നോക്കുക. അതും ഇത് കുറവായത് കാരണം നമ്മളിത് ഫുള്ള് ഇങ്ങനെ വലിച്ചു നീട്ടുക. അപ്പോൾ എല്ലാം ഈ അങ്ങേ സൈഡ് വരെ വരുമ്പോൾ വീഡിയോൻ്റെ അവസാനം വരെ ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ടാബ് വന്നിട്ടുണ്ടാകും ഓരോ വർക്കിൻ്റെയും. അപ്പോൾ ഈ എൻഡ് വരെ ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ചെയ്തു നമ്മൾ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ സബ്സ്ക്രൈബ് ബട്ടൺ താഴെയും നേരത്തെ കൊടുത്ത മേലെയും വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ഇതാ രണ്ടാമത്തെ വീഡിയോ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇല്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ടെക്സ്റ്റ്, നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് കൊടുക്കാം. എന്താ പ്ലെയിൻ ടെക്സ്റ്റ് ആണ്, പ്ലെയിൻ എഫക്റ്റ് ആണെങ്കിൽ എഫക്റ്റ് ടെക്സ്റ്റോട് കൂടി എന്തെങ്കിലും എന്താ ഇപ്പോൾ ഇതെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു ടെക്സ്റ്റ് ഉണ്ട്, അത് ചെയ്യാം. അതല്ല നമുക്ക് ജസ്റ്റ് നമ്മുടെ ചാനലിൻ്റെ പേരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ ഇപ്പോൾ അടിക്കാൻ ഹായ് അടിച്ചു, ഹായ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഹായ് അവിടെ ഉണ്ടാവും. അത് നമുക്ക് എവിടേക്കാണ് വേണ്ടി അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഏതിലാണ് ഏതിലാണ് വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റി വയ്ക്കുക. ഇത് ഫുള്ള് കാണണമെങ്കിൽ ഫുള്ള്, അല്ലെങ്കിൽ കുറച്ച് കണ്ടാൽ മതി, എങ്കിൽ അവിടെ മാത്രം എന്താ. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങി കാണാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹായ്, അത്രേ ഉള്ളൂ. ഏറ്റവും സിമ്പിളായിട്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക. പിന്നെ സ്റ്റൈലുകളൊക്കെ ടെക്സ്റ്റിൻ്റെ മാറ്റാം, ഏത് സ്റ്റൈലാണ് എങ്ങനെയാണെന്ന് നോക്കണം, എല്ലാ സ്റ്റൈലിലേക്കും നമ്മൾ മാറ്റാം. ഇത് എല്ലാ ടൂളും നിങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് അടിക്കുക. അത്രയും സിമ്പിളാണ് നമുക്ക് ചെയ്യാൻ. Overlay, voice over, caption, canvas, aspect ratio, പിന്നെ അറ്റ് ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ആസ്പെക്ട് റേഷ്യോ നോക്കണം. അതിനുവേണ്ടി നമ്മൾ ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ വീഡിയോസ് ആണെങ്കിൽ പതിനാറ് പോയിൻറ്റ് ഒമ്പത്, അതല്ല ഷോർട്സ് വരികയാണെങ്കിൽ ഒമ്പത് പോയിൻറ്റ് പതിനാറ് എന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് നമ്മുടെ വീഡിയോ എങ്ങനെയാണ് നമ്മൾ ഉറപ്പ് വരുത്തി സെറ്റ് ചെയ്ത് സേവ് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് ഇതാണ് നമ്മൾ ഈ ഇത് സേവ് ചെയ്യേണ്ടത്. നമ്മൾ എന്നിട്ട് ത്രീ ഡോട്ടിലേക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട്, അപ്പോൾ എക്സ്പോർട്ടായി. റീചെക്ക് ചെയ്ത് എക്സ്പോർട്ട് എല്ലാം ഓക്കെ ആണെന്ന് നോക്കി എക്സ്പോർട്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാന്നുള്ളതുകൊണ്ടും ജസ്റ്റ് അതൊന്നും ചെയ്തില്ല, ജസ്റ്റ് എക്സ്പോർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഗാലറിയിൽ സേവ് ചെയ്തതിന് ശേഷം നിങ്ങളത് കറക്റ്റാണോ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി റീ എഡിറ്റ് ചെയ്യണോ ഇല്ലയോ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ ഇതൊരു നൂറ് പേഴ്സൻറ്റേജ് ആകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നൂറ് പേഴ്സൻറ്റേജ് ആയതിനു ശേഷം മാത്രമാണ് ഇത് അപ്ലോഡ് ആകുക, നമ്മുടെ ഗാലറി സേവ് ആകും. അപ്പോൾ എല്ലാവരും അതൊന്ന് റീചെക്ക് ചെയ്ത് നമ്മുടെ എഡിറ്റിംഗ് കറക്റ്റാണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അപ്ലോഡ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണെങ്കിൽ പിന്നെ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വരും, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അത്ര നേരം വെയിറ്റ് ചെയ്ത് ഇരിക്കേണ്ടതാണ്. ബാക്കി ഇതിലുള്ള ഓരോ കാര്യങ്ങൾ താഴെ എഴുതി വരുന്നത് ജസ്റ്റ് വായിച്ച് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. എഴുപത്തഞ്ച് എഴുപത്തി ആറ്. പക്ഷേ ഏറ്റവും തുടക്കക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു എഡിറ്റിംഗ് ആപ്പാണ്. ഇതിൽ വാട്ടർമാർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. എല്ലാ ടൈപ്പിലും ഒരു അത്യാവശ്യം വേണ്ട എല്ലാ എഡിറ്റിങ്ങും അല്ലെങ്കിൽ ഇതിനകത്തുണ്ട്. നൂറ് ശതമാനം ആയിക്കഴിഞ്ഞാൽ ഏകദേശം ദാ ഇങ്ങനെ കാണിക്കും. നമുക്ക് ഇവിടെ നിന്ന് തന്നെ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്ത കാരണം ഞാൻ ബാക്ക് പോകുന്നു, ജസ്റ്റ് ഈ ഇൻറ്റു തട്ട് ബാക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ ഹോം പേജ് ഇങ്ങനെ തന്നെ നമ്മുടെ ഹോം ബട്ടൺ വരുന്നു. അപ്പോൾ ഈ പ്രൊജക്റ്റ് ഇവിടെ തന്നെ ഉണ്ടാകും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ബാക്ക് വന്നിട്ട് നമ്മുടെ ഗ്യാലറിയിൽ വന്നിട്ട് ഇത് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തുക. അത്രമാത്രം ചെയ്താൽ മതി.
വീഡിയോ കണ്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching my channel. ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.